ഹലോ ഗൈസ്, നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമാണ് നമ്മുടെ മൊബൈലിലെ ഫോൺ മെമ്മറി ഫുള്ളാവുന്നത്. നിങ്ങൾ എന്തെങ്കിലും ആപ്ലിക്കേഷനൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഫോൺ മെമ്മറി ഫുള്ള് എന്ന് പറഞ്ഞ് കാണിക്കും. ഫോൺ മെമ്മറി ഫുള്ളാവുന്ന പ്രശ്നം ഇന്നത്തോടു കൂടി പരിഹരിക്കാം. വെറും രണ്ട് മിനിറ്റിലൂടെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. നിങ്ങളുടെ മൊബൈലിലെ ക്രോം ഓപ്പൺ ചെയ്യുക. ഓപ്പണായി വന്നു കഴിഞ്ഞാൽ സൈഡിൽ കാണുന്ന ആ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഇതിനുശേഷം സെറ്റിങ്സ് എന്ന് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് താഴോട്ട് സ്ക്രൈപ്പ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ സൈറ്റ് സെറ്റിങ്സ് എന്ന് കാണും, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുകളിൽ കാണുന്ന ആൾ സൈറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറേ ഫയലുകൾ അവിടെ കാണിക്കും. ഇതാണ് നിങ്ങളുടെ ഫോണിനെ ഹാങ് ആക്കുന്നതും സ്റ്റക്ക് ആക്കുന്നതൊക്കെ. അപ്പോൾ ഇത് മുഴുവൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കുറേ ഫോൺ മെമ്മറി ഒഴിവായി കിട്ടും. മുകളിൽ കാണുന്ന ഡിലീറ്റ് പ്രോസസ്സിംഗ് ഡാറ്റ എന്ന് കാണിക്കും, അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും മുകളിൽ കാണുന്ന പ്രോസസ്സിംഗ് ഹിസ്റ്ററി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈമിലുള്ളതാണ് ഡിലീറ്റ് ചെയ്യേണ്ടതെന്ന് കാണിക്കും. ഞാനിവിടെ ആൾ ടൈംസ് എന്നുള്ളതിലാണ് ക്ലിക്ക് ചെയ്യുന്നത്. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന ഡിലീറ്റ് ഡാറ്റ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ക്ലിക്ക് ചെയ്തു. നമ്മൾ ഡിലീറ്റ് ചെയ്തത് ഡിലീറ്റ് ആയിക്കണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ആദ്യം തന്നെ ക്രോം ഓപ്പൺ ചെയ്യുക. എന്നിട്ട് സെറ്റിങ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് പിന്നെ ആദ്യം ചെയ്തതുപോലെ തന്നെയാണ് സൈറ്റ് സെറ്റിങ്സ് എന്ന് കാണും, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം പിന്നീട് താഴെയായി ഡാറ്റ സ്റ്റോർഡ് എന്ന് പറഞ്ഞിട്ട് കാണും, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ഡിലീറ്റ് ചെയ്തതൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ കാണിക്കും. ഡിലീറ്റ് ചെയ്തത് പോയിട്ടില്ലെങ്കിൽ നേരത്തെ പോലെ ഫയൽസ് കാണിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.